ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ. മുനിയുടെ വയറ്റിൽ മുളച്ച ഞാവൽ മരം. ഇതാണ് കഥ. മൈസൂരിൽ ജംബുകേശ്വരം എന്നൊരു അമ്പലമുണ്ട്. ശിവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ആ അമ്പലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. അതാണ് പറയുന്നത്. ഒരിക്കൽ ശിവഭക്തനായ ഒരു മുനി ഒരു ഞാവൽപ്പഴം കുരുവോടുകൂടി തിന്നു. ഞാവൽക്കുരു മുനിയുടെ വയറ്റിൽ കിടന്ന് മുളച്ച് വലിയ മരമായി വളർന്നു. മരം മുനിയുടെ തല ഭേദിച്ച് പുറത്തു വന്നു. എങ്കിലും ശിവന്റെ അനുഗ്രഹം കൊണ്ട് മുനിക്ക് ഒന്നും സംഭവിച്ചില്ല. മുനി മരത്തിന് താഴെയിരുന്ന് തപസ് തുടങ്ങി. മുനി മരിച്ചപ്പോൾ ശിവൻ ആ ഞാവൽ മരത്തിന് ചുവട്ടിൽ ഇരിപ്പുറപ്പിച്ചു. അങ്ങനെ ഞാവൽ മരച്ചുവട്ടിൽ ഒരു ശിവപ്രതിഷ്ഠ ഉണ്ടായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ ശിവഭക്തന്മാരായ മാല്യവാൻ, പുഷ്പദന്തൻ എന്നിവർ തങ്ങളിൽ ആർക്കാണ് കൂടുതൽ ശക്തി എന്ന് തർക്കിച്ച് വഴക്കടിച്ചു. രണ്ടാളും അന്യോന്യം ശപിച്ചു. അപ്പോൾ മാല്യവാൻ ഒരു എട്ടുകാലിയായി, പുഷ്പദന്തൻ ഒരു ആനയുമായി മാറി. ശിവലിംഗ പ്രതിഷ്ഠയുടെ മുന്നിലെത്തി അവരിരുവരും ശിവനെ സേവിച്ചു. ഭഗവാന്റെ തലയിൽ ഞാവലിന്റെ ഇലകൾ വീഴുന്നുണ്ടായിരുന്നു. അത് തടയാൻ എട്ടുകാലി ശിവന്റെ തലയ്ക്ക് മുകളിൽ വല കെട്ടി. അപ്പോൾ ആന വന്ന് തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് ശിവലിംഗത്തെ അഭിഷേകം ചെയ്യാൻ തുടങ്ങി. ചിലന്തിവല തൂത്തു തുടച്ചാണ് ആന ശിവലിംഗത്തിൽ ജലം കൊണ്ട് അഭിഷേകം ചെയ്തത്. അത് കണ്ട് ചിലന്തി വന്ന് വീണ്ടും വല കെട്ടി. ചിലന്തി വല കെട്ടിയാലുടനെ ആന വന്ന് തൂത്തുമാറ്റും. എന്നിട്ട് അഭിഷേക ജലം കൊണ്ട് അത് ഒഴുക്കിക്കളയും. ആനയുടെ ഈ പ്രവൃത്തി കണ്ട് ചിലന്തിക്ക് വളരെയധികം ദേഷ്യം വന്നു. ദേഷ്യം സഹിക്കാനാവാതെ ചിലന്തി ഒരു ദിവസം ആനയുടെ തുമ്പിക്കൈയിനുള്ളിൽ കയറിയിരുന്ന് നല്ലൊരു കടി കൊടുത്തു. ആന പ്രാണവേദന കൊണ്ട് പുളഞ്ഞു. എട്ടുകാലിയെ കൊല്ലാൻ വേണ്ടി വന്ന ആന തന്റെ തുമ്പിക്കൈ കരിങ്കല്ലിന്മേൽ ഇടിച്ചു. പാവം ആന അത് വേദന കൊണ്ട് അവിടെ ചത്തു വീണു. അങ്ങനെ ആന ചത്തു വീണ സ്ഥലത്ത് ഒരു അമ്പലം പണിതു. അതിന് തിരു ആനക്കോവിൽ അഥവാ തിരുവാനക്കോവിൽ എന്ന് പേരുണ്ടായി. ഞാവൽ മരത്തിന് ജംബു എന്നൊരു പേരുണ്ട്. ഞാവൽ മരം നിന്നിരുന്ന സ്ഥലം ആയതുകൊണ്ട് ജംബുകേശ്വര ക്ഷേത്രം എന്ന് അമ്പലത്തിന് പേര് വന്നു. ഇതാണ് കഥ.